ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ മന്ത്ലി ഗോൾ സ്പ്രെഡാണ്. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന cards. Five of Swords, Page of Pentacles, Wheel of Fortune, Page of Wands, Strength. Theme of the മന്തായി കിട്ടിയത് ഫൈവ് ഓഫ് സോർഡ്സ് എന്ന കാർഡാണ്. ചിത്രത്തിലേക്ക് നോക്കിയാൽ അതിൽ മൂന്ന് പേരുണ്ട്. അതിൽ ഒരാളുടെ കയ്യിൽ മൂന്ന് വാളുകളും മറ്റു രണ്ട് പേർ വിഷമിച്ച് തിരികെ നടക്കുന്നു. താഴെ രണ്ട് വാളുകൾ കിടക്കുന്നുമുണ്ട്. ഒരു കാലത്ത് പലതും പറഞ്ഞ് പലരും നിങ്ങളെ വേദനിപ്പിച്ചിരുന്നു, തോൽപ്പിച്ചിരുന്നു. ചിലർ ഇപ്പോഴും ഇതേ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നുണ്ടാവുക. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, എപ്പോഴും തോറ്റുകൊടുക്കുന്നത് ശരിയല്ല. വല്ലപ്പോഴുമൊക്കെ ഒന്ന് ചെറിയ തോതിലെങ്കിലും വിജയിക്കുന്നത് നന്നായിരിക്കും. നിങ്ങൾ ആരുടെയും അടിമയല്ല. നിങ്ങളുടെ ഹൃദയം പറയുന്നത് കേട്ട് മുന്നോട്ട് പോകുക. ഇത് ആരെയും തോൽപ്പിക്കാനല്ല, മറിച്ച് നമ്മുടെ കോൺഫിഡൻസ് കൂട്ടുക, സ്വയം തീരുമാനങ്ങൾ എടുക്കുവാൻ പഠിക്കുക എന്നതിലാണ് കാര്യം. മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം ഇഷ്ടങ്ങൾ ത്യജിച്ചത് കൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഉണ്ടാകുവാൻ പോകുന്നില്ല. ഈ പറയുന്ന ആളുകൾ നമുക്കൊരു ആവശ്യം വന്നാൽ ഉണ്ടാകണമെന്നുമില്ല. അവർ നമുക്ക് വേണ്ടി ഒന്നും ത്യജിക്കുവാനും പോകുന്നില്ല. ജീവിതം നിങ്ങളുടേതാണ്. പിന്നീട് അന്ന് അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു എന്നാലോചിച്ച് വിഷമിച്ചിട്ട് ഒരു പ്രയോജനവും ഉണ്ടാകില്ല. ഈ മാസം ഹെൽത്തുമായി ബന്ധപ്പെട്ട് കിട്ടിയ കാർഡാണ് പേജ് ഓഫ് പെൻഡക്കിൾസ്. നിങ്ങളുടെ ഏജ് എത്രയായാലും നിങ്ങൾക്ക് മുമ്പത്തേക്കാളും ഉണർവും ഊർജവും ചെറുപ്പമായും തോന്നിത്തുടങ്ങും. ഏതെങ്കിലും ഫിറ്റ്നസ് പരമായ കാര്യങ്ങളിൽ കൂടുതൽ ഇൻവോൾവ്മെൻറ്റ് കൊടുക്കുവാൻ ഈ മാസം നിങ്ങൾ ശ്രദ്ധിക്കും. സൂംബ ഡാൻസ് പോലെ എന്തെങ്കിലും ഒന്ന് ചേരും, അല്ലെങ്കിൽ ഫുഡ് കൺട്രോൾ ചെയ്ത് ഡയറ്റ് ഒക്കെ ചെയ്യുന്നതുമായിരിക്കാം. അതുപോലെ പ്രകൃതിയുമായി കൂടുതൽ സമയം ചെലവഴിക്കുവാൻ ശ്രമിക്കുക. ഒരുപാട് ടെൻഷൻ വരുമ്പോൾ റിലാക്സ് ആകുവാൻ ഇത് നിങ്ങളെ സഹായിക്കും. അതുപോലെ കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് ഒരു നല്ല വാർത്ത കേൾക്കുവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ പ്രഗ്നൻ്റ് ആകുന്നതായിരിക്കാം, അല്ലെങ്കിൽ പുതിയ ചികിത്സാ രീതികളെക്കുറിച്ച് അറിയുന്നതായിരിക്കാം, പുതിയ ഹോസ്പിറ്റൽ, ഡോക്ടേഴ്സ്, അങ്ങനെ എന്തും. നിങ്ങളുടെ സാമ്പത്തിക രംഗവുമായി ബന്ധപ്പെട്ട് ലഭിച്ച കാർഡാണ് വീൽ ഓഫ് ഫോർച്യൂൺ. കുറേ നാളുകളായി അനുഭവിച്ചു വന്നിരുന്ന സാമ്പത്തിക ഞെരുക്കത്തിനെല്ലാം ഒരു മാറ്റം വരുന്നുണ്ട്. കാലചക്രം നിങ്ങൾക്കനുകൂലമാകുന്നുണ്ട്. വിധി മാറി മറയും. പുതിയ അവസരങ്ങൾ വരും. ട്രാൻസ്ഫർ, പ്രൊമോഷൻ തുടങ്ങിയവ പ്രതീക്ഷിക്കാം. ചിലർക്ക് ലോട്ടറി, ജാക്ക്പോട്ട് തുടങ്ങിയവയിൽ വിജയിക്കുന്നതുമാകാം.
എന്തു തന്നെയായാലും ഒരു വലിയ മാറ്റം വരുന്നുണ്ട്. ചിലപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാകണമെന്നില്ല. അതുകൊണ്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. വല്ലപ്പോഴും മാത്രം ലഭിക്കുന്ന അവസരമാകും ഇവ. അതിനാൽ വിട്ടുകളയരുത്. ചിലർക്ക് ഇത് ചില വ്യക്തികൾ മൂലം ലഭിക്കുന്ന അല്ലെങ്കിൽ അവർ കൊണ്ടുവരുന്ന ഭാഗ്യമായിരിക്കും. അതുകൊണ്ട് ഫോക്കസ്ഡായി ഇരിക്കുക. ഈ മാസം നിങ്ങളുടെ റിലേഷൻഷിപ്പ് എങ്ങനെയായിരിക്കും അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ എന്തെല്ലാം ശ്രദ്ധിക്കണമെന്നതിന് പേജ് ഓഫ് വാൻസ് ആണ് ലഭിച്ചത്. നിങ്ങൾ ഓൾറെഡി ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങൾക്കായി ലവ് മെസ്സേജസ്, ഹാപ്പി ന്യൂസ് എന്നിവ വരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ പ്രണയം അവർ ആക്സെപ്റ്റ് ചെയ്യുന്നതുമാകാം. റിലേഷൻഷിപ്പിൽ പുതിയ ആവേശവും അതുപോലെ ഈ മാസം നിങ്ങളുടെ റിലേഷൻഷിപ്പ് കുറച്ച് അഡ്വഞ്ചറസും ആകുവാൻ സാധ്യതയുണ്ട്. സർപ്രൈസ് പ്രഗ്നൻസിക്കെല്ലാം സാധ്യത കാണുന്നുണ്ട്. പേജ് ഓഫ് വാൻസ് റിലേഷൻഷിപ്പിൽ വന്നാൽ അത്രയും പാഷനേറ്റ് ആയിരിക്കും നിങ്ങളുടെ ബന്ധം. ഇവരുമായി എപ്പോഴും സംസാരിക്കുവാനും അവരെ കാണുവാനും അവരുമായി സമയം ചിലവഴിക്കുവാനും നിങ്ങൾക്കതിയായ മോഹം തോന്നിത്തുടങ്ങും. നിങ്ങൾ തമ്മിൽ കാണുമ്പോൾ, സംസാരിക്കുമ്പോൾ, അറ്റ്ലീസ്റ്റ് അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങളുടെ വയറ്റിൽ ബട്ടർഫ്ലൈ പറക്കുന്ന ഇഫക്റ്റ് വരെ തോന്നിത്തുടങ്ങും. അത്രയും പാഷനേറ്റ് ആൻഡ് എനർജറ്റിക് ആണ് ഈ റിലേഷൻഷിപ്പ്. ഇതുവരെ കമ്മിറ്റഡ് ആവാത്തവർക്ക് അങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പ് പ്രതീക്ഷിക്കാം ഈ മാസം. പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിന് ലഭിച്ചത് സ്ട്രെങ്ത് എന്ന കാർഡാണ്. ഇതൊരു പോസിറ്റീവ് കാർഡാണ്. നിങ്ങളുടെ ഗ്രോത്തിൽ ശ്രദ്ധിച്ച് കോൺഫിഡൻസായി മുൻപോട്ട് പോകുക. നിങ്ങളുടെ ആന്തരിക ശക്തി അഥവാ ഇന്നർ സ്ട്രെങ്ത് ഉപയോഗിക്കുക. നിങ്ങളുടെ കഴിവ് തിരിച്ചറിഞ്ഞ് അത് വേണ്ട രീതിയിൽ ഉപയോഗിച്ച് ധൈര്യപൂർവ്വം മുന്നോട്ട് പോകുക. ടാരറ്റ് റീഡിങ്സ് പോലുള്ളവ ഒരു kind of law of attraction ആണ്. ഇതിൽ പറയുന്ന പോസിറ്റീവ് കാര്യങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കണം. ആദ്യം അതാണ് ചെയ്യേണ്ടത്. എന്നിട്ട് അത് അട്രാക്റ്റ് ചെയ്യുക. ഇതൊരു തരത്തിൽ പറഞ്ഞാൽ മാനിഫെസ്റ്റേഷൻ കൂടെയാണ്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ വിശ്വസിച്ച് അട്രാക്റ്റ് ചെയ്യുക. ഓട്ടോമാറ്റിക്കലി ഇത് മാനിഫെസ്റ്റായി വരും. എന്നിട്ട് യൂണിവേഴ്സിനോട് നന്ദി പറഞ്ഞ് യൂണിവേഴ്സിന് എല്ലാം സമർപ്പിക്കുക. Believe in yourself, believe in universe, trust the process. Thank you dears.